വയനാട്ടിലെ ഗോത്രമേഖലയിൽ പുത്തൻ ഉണർവ് നൽകി 140 യുവതീ യുവാക്കൾ ഇനി ഡ്രൈവിംഗ് മേഖലയിലേക്കും. ജനമൈത്രി പോലീസിന്റെ തണലിൽ ഡ്രൈവിംഗ് സ്കൂളിന്റെയും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെയും സഹകരണത്തോടെയാണ് ഡ്രൈവിംഗ് പരിശീലനം.
ഗോത്രജനതയ്ക്ക് താങ്ങായി വയനാട്ടിലെ ജനമൈത്രി പോലീസിന് കീഴിൽ ഡ്രൈവിംഗ് പരിശീലനം സംഘടിപ്പിക്കുകയാണ്. 140 യുവതി യുവാക്കൾക്കാണ് ഡ്രൈവിംഗ് പരിശീലനം നൽകി ലൈസൻസ് എടുത്തു നൽകുന്നത്. ജനമൈത്രി പോലീസിന്റെ സാമ്പത്തിക സഹായത്തോടൊപ്പം മോട്ടോർ വാഹന വകുപ്പ്, ന്യൂ ഓസ്കാർ ഡ്രൈവിംഗ് സ്കൂൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതോടൊപ്പം റോഡ് സുരക്ഷയുടെ ഭാഗമായി സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസ് അഡീഷണൽ SP NR Jayaraj ഉദ്ഘാടനം ചെയ്തു.
പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ലൂടെ ഗവൺമെൻറ് നിരവധിയായ പദ്ധതികൾ ജനമൈത്രിയുടെ കീഴിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട പിന്നോക്ക വിഭാഗത്തിലുള്ള അങ്ങനെ ആൾക്കാരെ ഉദ്ദേശിച്ചുകൊണ്ടും സ്ത്രീകൾ, കുട്ടികൾ, പ്രായമായവരൊക്കെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള വലിയ രീതിയിലുള്ള പദ്ധതികളാണ് ജനമൈത്രി പദ്ധതികളിലൂടെ പോലീസ് വഴി നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. ട്രൈബൽസിനെ നമ്മുടെ കൂട്ടത്തേക്ക് കൂടുതലായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പദ്ധതികൾ, അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വലിയ അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നമ്മൾ മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റ് സഹായത്തോടു കൂടി നടത്തുന്നത്. അതൊരു വലിയ രീതിയിലുള്ളൊരു വിജയമാണ് വയനാട് ജില്ലയിൽ.
മാനന്തവാടി, അഞ്ചാം മൈൽ, പനമരം, കൽപ്പറ്റ, ബത്തേരി തുടങ്ങി 5 പരിശീലന കേന്ദ്രങ്ങളിലായാണ് പരിശീലനം നൽകിയത്. 43 യുവതികളാണ് പരിശീലനത്തിന്റെ ഭാഗമായത്.
ഇന്നവരുടെ ലേണർ ടെസ്റ്റ് പാസ്സായി. ഏകദേശം 100-ന് മുകളിൽ ആൾക്കാർ പങ്കെടുത്തു. നല്ല വിജയ ശതമാനമാണുള്ളത്. ബാക്കിയുള്ളവർ കൃത്യമായ പരിശീലനത്തിലൂടെ വീണ്ടും അത് തരാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഏറ്റവും സന്തോഷകരമായ കാര്യം ഏകദേശം 45% യുവതികൾ ഇതിലേക്ക് സ്ത്രീജനങ്ങൾ കടന്നു വന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീകളുടെ ആ യാത്ര മുതലായ കാര്യങ്ങൾക്ക് അവരുടെ സ്വയം പര്യാപ്തതയിലേക്ക് ഈ പദ്ധതി നയിക്കും.
വയനാടിന്റെ ഗോത്രമേഖലയ്ക്ക് അങ്ങനെ തണലായി മാറുകയാണ് ജനമൈത്രി പോലീസ്. Kairali News, Wayanad.